ഗുരുതരമായ ഒരു ആരോപണം. ഈ നിമിഷം വരെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരക്ഷരം അത് സംബന്ധിച്ച് യുക്തിസഹമായ ഒരു വിശദീകരണം നൽകാൻ തയ്യാറാകുന്നില്ല. BJPയുടെ കേന്ദ്ര നേതൃത്വം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു യുക്തിസഹമായ വിശദീകരണം നൽകാൻ തയ്യാറായിട്ടില്ല. അഴിമതിയിലും സംശയത്തിലും മുങ്ങി നിൽക്കുന്ന കേരള BJPയെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടെ വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഞാൻ മറുപടി പറയാം.
അല്ല, ചോദ്യം ചോദിക്കുന്നതിന് ഉത്തരം പറയാം, അതല്ലേ?
അല്ല, പറയട്ടെ, ഞാൻ ചോദ്യത്തിന് മറുപടി പറയാം. എനിക്ക് കമന്റ് പറയാനുള്ള ചോദ്യം. ശശി തരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഒരു മുന്നണിയിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ചോദിച്ചതിലേക്ക് ഞങ്ങൾ CPI CPI എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ അവിഭാജ്യ ഘടകമാണ് CPI. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, CPIക്ക് അങ്ങനെ ഒരു ആശയ ഈ പറയുന്നതിനകത്ത് ഒരു അഭിപ്രായ ഭിന്നത ഉണ്ട്. അത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് അവരുടെ അഭിപ്രായ ഭിന്നത ഉന്നയിക്കാം. അത് പരിഹരിക്കാൻ കഴിയുന്ന നല്ല രാഷ്ട്രീയ ആരോഗ്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.
അതായത് ബിനോയ് വിശ്വം മുന്നണി മര്യാദ ലംഘിച്ചു എന്നാണോ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ല, അത് താങ്കൾ പറഞ്ഞതാണ്.
അല്ല, അതിന് മറുപടി പറയണമെങ്കിൽ മുന്നണി മര്യാദ ലംഘിച്ചു എന്ന് പറയുമ്പോൾ
അല്ലെ? അതല്ല, ഞാൻ വളരെ ആദ്യം മുതലേ പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതാണ്. അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്. ഏതുതരം അഭിപ്രായ ഭിന്നത പരിഹരിക്കാനുള്ള രാഷ്ട്രീയ ആരോഗ്യം ഇടതുപക്ഷ ജനാധിപത്യ അതാണ് സ്റ്റേറ്റ്മെന്റ്.
ഒരു കാര്യം കൂടി, അല്ലല്ല, ഒറ്റ കാര്യം, അതായത് ചെയ്തത് ശരിയാണ്. അതായത് മുന്നണി മര്യാദകൾ ലംഘിച്ചുകൊണ്ട് ക്യാബിനറ്റിൽ 2 തവണ വന്ന വിഷയം പിന്നീട് ആരും അറിയാതെ പോയി ഒപ്പിട്ടത് ശരിയാണോ ഇല്ലയോ? ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്തത് ശരിയാണോ?
ശരിയാണ്, ശരിയാണ്.
ശരിയാണ്, ശരിയാണ്.
ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്റെ അഭിപ്രായങ്ങൾ പറയുന്നത് കേൾക്കുക.
അല്ല, ഇത് AA റഹീം എന്നൊരു വ്യക്തിയുടെ അഭിപ്രായമല്ല, DYFIയുടെ അഭിപ്രായം.
അതെ, DYFIയുടെ അഭിപ്രായം പറയാം.
അതിന്റെ അഭിപ്രായം.
DYFI അഭിപ്രായം എന്തുകൊണ്ട് ശരിയെന്നുള്ളത് വിശദീകരിക്കട്ടെ. ശരിയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനുമായി ഉയർന്നു വന്ന പ്രശ്നമാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ഏറെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഈ നിമിഷം വരെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരക്ഷരം അത് സംബന്ധിച്ച് യുക്തിസഹമായ ഒരു വിശദീകരണം നൽകാൻ തയ്യാറാകുന്നില്ല. BJPയുടെ കേന്ദ്ര നേതൃത്വം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു യുക്തിസഹമായ വിശദീകരണം നൽകാൻ തയ്യാറായിട്ടില്ല. അഴിമതിയിലും സംശയത്തിലും മുങ്ങി നിൽക്കുന്ന കേരള BJPയെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടെ വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, അല്ലെങ്കിൽ കൗതുകകരമായ മറ്റൊരു കാര്യം, അതായിരിക്കും കുറെ കൂടി ഞെട്ടലിന്റെ ആവശ്യമില്ലാത്തതല്ല, കൗതുകകരമായ ഒരു കാര്യം. കർണാടകയിൽ BJP സർക്കാരാണോ കോൺഗ്രസ് സർക്കാരാണോ ഭരിക്കുന്നത് എന്ന സംശയം കൗതുകമുണർത്തുന്നു. കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഒരക്ഷരം ഇത് സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല. ഒരക്ഷരം. പരാതിക്കാരൻ മാധ്യമങ്ങളിൽ പറയുന്നത് മുഖവിലേക്ക് എടുത്താൽ അദ്ദേഹം പലതവണ കർണാടക സംസ്ഥാന സർക്കാരിനെയും വിവിധ ഏജൻസികളെയും സമീപിച്ചിരിക്കുന്നു. പ്രോപ്പറായി അന്വേഷണം നടത്താൻ തയ്യാറാകുന്നില്ല. ഇന്നലെ മറ്റൊരു കൗതുകകരമായ കാര്യം, കേരള രാഷ്ട്രീയത്തിലെ അപൂർവ കൗതുക പ്രതികരണങ്ങളിലൊന്നാണ് ശ്രീ വി ഡി സതീശൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നടത്തിയത്. മാധ്യമപ്രവർത്തകരുടെ ഇത് സംബന്ധിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞത് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ആരോപണങ്ങളൊക്കെ വരുമല്ലോ എന്നാണ് അദ്ദേഹം സ്വാഭാവികമായ ഒരു മറുപടിയായി പറഞ്ഞു വെച്ചത്. ഇവിടെ വ്യക്തമാകുന്ന ഒരു കാര്യം, കോൺഗ്രസ് BJP deal അനാവരണം ചെയ്യപ്പെടുന്നു. കേരളത്തിൽ BJPയും കോൺഗ്രസും തമ്മിലുള്ളത് KCRC ഡീലാണ്. KC എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, KC Venugopal. RC എന്ന് കേൾക്കുമ്പോൾ, KCയുമായി ചേർത്ത് RC കേൾക്കുമ്പോൾ സാധാരണ തോന്നുന്നത് രമേശ് ചെന്നിത്തലയാണ്. ഇപ്പൊ അതൊന്നുമല്ല ഡീൽ, അത് രാജീവ് ചന്ദ്രശേഖരനാണ്. KCRC ഡീലിന്റെ ഭാഗമായിട്ടാണ്, KC Venugopal Rajeev Chandrasekhar ഡീലിന്റെ ഭാഗമായിട്ടാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കേരളത്തിലെ BJP അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ പരസ്യമായി BJP അധ്യക്ഷന് വേണ്ടി രംഗത്ത് വരികയാണ്. അതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഉയർന്നു വന്ന ആരോപണങ്ങളെ ലഘൂകരിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. ആ കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന കർണാടകയിലെ സംസ്ഥാന സർക്കാർ പൂർണ്ണ സഹകരണത്തോടുകൂടി ഈ നിമിഷം വരെ അന്വേഷണത്തെ അട്ടിമറിക്കുന്നതിനും പരാതിക്കാരന് നീതി ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തിനാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ സംരക്ഷിക്കുന്നത് എന്ന് AICC നേതൃത്വം വ്യക്തമാക്കണം. കേരളത്തിൽ കോൺഗ്രസും BJPയും തമ്മിൽ കേരളത്തിലെ ഇടതുപക്ഷത്തെ ദുർബലമാക്കാനും തകർക്കുന്നതിനുമുള്ള രാഷ്ട്രീയ പദ്ധതി രൂപപ്പെട്ടിരിക്കുന്നു. ആ രാഷ്ട്രീയ പദ്ധതിയിൽ ഞാൻ ഈ പറഞ്ഞ രാഷ്ട്രീയ താല്പര്യങ്ങൾ വളരെ പ്രകടമാണ്. അതിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ശ്രീ വി ഡി സതീശന്റെ സ്റ്റേറ്റ്മെന്റിലൂടെയും കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ രാജീവ് ചന്ദ്രശേഖരനെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിലപാടിൽ നിന്നും ഇക്കാര്യം വളരെ പ്രകടമാണ്. ഇത് KC Rajeev Chandrasekhar RC ഡീലാണ്.
മുമ്പൊക്കെ RC തീരുന്നു പാവം രമേശിനെതിരായിരുന്നെങ്കിൽ ഇപ്പോൾ KCക്ക് പ്രിയപ്പെട്ട RC, അത് കോൺഗ്രസിന് പ്രിയപ്പെട്ട RC ആയി ഇപ്പോൾ മാറിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. ഇതാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയും. ഈ അവിശുദ്ധ രാഷ്ട്രീയ ബാന്ധവത്തെ അതിശക്തമായി കേരളത്തിലെ ജനങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതികരണം പഠിപ്പിക്കാൻ തന്നെയാണ് NDA government ഉപയോഗിക്കുന്നത്. ഇത് പ്രചരണ വിഷയമായി കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കും. ഇന്നലെ തന്നെ ഞങ്ങൾ വിപുലമായ ക്യാമ്പയിൻ എടുത്തിരുന്നു. ഇനിയും ആ ക്യാമ്പയിൻ തുടരുകയും ചെയ്യും.
ഈ BJP Congress deal എന്ന് പറയുമ്പോൾ ഇപ്പൊ PM Shri പദ്ധതി നടപ്പാക്കിയതിലൊക്കെ വരുന്നത് cpm BJP ഡീലാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതിലെന്താണ് ഡിവൈഎഫ്ഐയുടെ നിലപാട്? കാരണം മന്ത്രിസഭയിലെ മറ്റൊരു മുന്നണി പോലും അറിയാതെ ഇത്തരം പരിപാടികൾ നടപ്പാക്കുക, അതിൽ ഉറച്ചു നിൽക്കുക, അവർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ തീരുമാനിക്കുക, ഡിവൈഎഫ്ഐ ശരിക്കും BJP CPM ബന്ധമുണ്ടോ?
ഇപ്പോൾ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് NEP നടപ്പിലാക്കാൻ ഒരു സംസ്ഥാന സർക്കാർ നിർബന്ധിതമാകുന്നത് കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമായുള്ള രാഷ്ട്രീയ ഡീലാണ് എന്നാണ് ഉന്നയിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ ഡീൽ ആരംഭിച്ചത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനാണ് ആദ്യമായി NEPയിലേക്ക് ചേരുന്നത്. അന്ന് അശോക് ഗെഹ്ലോട്ടാണ് രാജസ്ഥാനിലെ മുഖ്യമന്ത്രി. മാത്രവുമല്ല, ശ്രീ KC Venugopal രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗവുമാണ്. ആ ഘട്ടത്തിലാണ് NEPയുമായി ബന്ധപ്പെടുത്തുന്നത്. NEPയുമായി ബന്ധപ്പെടുത്തുന്നതും NEP കേന്ദ്ര പദ്ധതിയിൽ സഹകരിക്കുന്നതും രാഷ്ട്രീയ ബാന്ധവമാണെങ്കിൽ അങ്ങനെ അതല്ലേ കോൺഗ്രസ് അതിന് മറുപടി പറയണം. അതിനെ എങ്ങനെ വിശദീകരിക്കുന്നത്? ബാലിശമായ ആരോപണം മാത്രമാണ്. ഇനി ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് PM ശ്രീയുടെ NEPയുടെ ഭാഗമായി തുടങ്ങുന്നത്. കേരളത്തിലെ ഓരോ, ഞാൻ മറ്റു കോൺഗ്രസ് സർക്കാരുകളെ, എല്ലാ കോൺഗ്രസ് സർക്കാരുകളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഞാൻ അതിന്റെ രേവന്ത് റെഡ്ഡിയുടെ ഹൈദരാബാദ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ പോയാൽ ഇപ്പോഴും കാണാൻ കഴിയും PM Shri പദ്ധതി എന്താണെന്നും അതിന്റെ റിലവൻസ് എന്താണെന്നും വിശദീകരിച്ചുകൊണ്ട് രേവന്ത് റെഡ്ഡി വിശദീകരിച്ചിരിക്കുന്നത് ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് രാഷ്ട്രീയ ഡീലാണ്. അപ്പോൾ ഞങ്ങളുടെ മേൽ കേരളത്തിൽ ഈ PM ശ്രീയിൽ ഒപ്പിട്ടത് പൊളിറ്റിക്കൽ ഡീലാണെങ്കിൽ അതിനെ എങ്ങനെയാണ് കോൺഗ്രസ് വിശദീകരിക്കുന്നത്?
അവരങ്ങനെ ചെയ്തതുകൊണ്ട് കേരളത്തിൽ അങ്ങനെ ചെയ്യണം എന്നാണോ പറയുന്നത്?
അല്ല, കോൺഗ്രസ് അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ.
ഞാൻ എന്താ അഭിപ്രായപ്പെട്ടത്? അതല്ലല്ലോ ചോദ്യം, അതായിരുന്നു.
ചോദ്യം അതാണ്. അതായത് മറ്റുള്ള നിങ്ങൾ പറയുന്നത് കോൺഗ്രസും BJPയുമായി ഡീലുണ്ടെന്നാണ്. അത് അങ്ങനെ തന്നെ അംഗീകരിക്കപ്പെടട്ടെ, അത് അങ്ങനെ തന്നെ ജനം തിരിച്ചറിയട്ടെ എന്ന് കരുതി അവർ ചെയ്തു, അതുകൊണ്ട് ഞങ്ങളും ചെയ്യാം എന്നുള്ളതാണെങ്കിൽ എന്താണ് കോൺഗ്രസും CPM തമ്മിലുള്ള വ്യത്യാസം?
ഞാൻ ചോദ്യം അതായിരുന്നില്ല, പറയാം. അങ്ങ് ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾ ചോദിച്ച ചോദ്യം മാത്രമല്ല, കേരളത്തിൽ BJP Congress പറയുന്നത് PM ശ്രീയിൽ ഞങ്ങൾ ഒപ്പിട്ടത് കേരളത്തിലെ ഗവൺമെന്റ് CPIM BJP തമ്മിലുള്ള ഡീലാണ് എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഒരു കേന്ദ്ര പദ്ധതിയിൽ ഒപ്പിടുന്നത് ഡീലാണെങ്കിൽ കോൺഗ്രസ് ഗവൺമെന്റുകൾ ഒപ്പിട്ടതും ഡീലാണോ എന്നത് യുക്തിസഹമായി പറയട്ടെ. താങ്കൾ ചോദിച്ചപ്പോൾ രണ്ടാമത് ഞാൻ മറുപടി പറയാം. അവർ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്നുള്ള പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ മറുപടി ഞാൻ പറയാം. ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യം ക്ലാരിഫൈ ചെയ്യേണ്ടി വരിക.
ഞങ്ങൾ ഒപ്പിട്ടത് പൊളിറ്റിക്കൽ ഡീലാണ് എങ്കിൽ അവർ ഒപ്പിട്ടത് പൊളിറ്റിക്കൽ ഡീലെന്ന് അവർ പറയണ്ടേ? ഇല്ലെങ്കിൽ അതെന്താണെന്ന് അവർ വിശദീകരിക്കണം, ഇല്ലെങ്കിൽ അവരത് ആരോപിക്കണം. രണ്ട്, അവർ ചെയ്തതുകൊണ്ട് നമ്മൾ ചെയ്യാം, ഇതാണ് പ്രശ്നം. അതാണ് വിശദീകരിക്കേണ്ടത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇന്ത്യയിൽ RSS നടപ്പിലാക്കുന്ന എല്ലാ കൾച്ചറൽ ഫാസിസത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഗവൺമെന്റ്. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ നിങ്ങൾ നോക്കും, ഞങ്ങൾ ചെയ്തതെന്താണ്? കേന്ദ്ര സർക്കാർ NCERTയുടെ ഭാഗമായി വെട്ടിച്ചുരുക്കിയ ചരിത്ര ഭാഗങ്ങൾ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ അത് ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ഏക സർക്കാർ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. അത് ഞങ്ങൾ തുടരും. ഞങ്ങളുടെ മുമ്പിൽ വന്ന പ്രശ്നം LDFും CPMും വിശദീകരിച്ചു കഴിഞ്ഞു. എന്താണ് ഗവൺമെന്റ് വിശദീകരിച്ചത്? ഞങ്ങളെ സംബന്ധിച്ച് ഈ സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായുള്ള വലിയൊരു തുക ഞങ്ങൾ കിട്ടാനുണ്ട്. ഫണ്ട് തടഞ്ഞു വെക്കുകയാണ്. പാർലമെന്റിനുള്ളിൽ ഞാൻ തന്നെ ചോദ്യം ചോദിച്ചു, എനിക്ക് കിട്ടിയ രേഖാമൂലമുള്ള മറുപടിയുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിന് കോടിക്കണക്കിന് രൂപ തരാതിരിക്കുന്നത് എന്ന ചോദ്യത്തിന് രേഖാമൂലം പാർലമെന്റിൽ എനിക്ക് ലഭിച്ച മറുപടിയിൽ പറയുന്നുണ്ട്, PM Shri പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത് തടഞ്ഞു വെക്കുന്നത്. അത് ഞങ്ങൾ തടഞ്ഞു വെച്ചു വരികയാണ്. 60-40 ആണ്. 60-40 വെച്ച് സംസ്ഥാന വിഹിതം ഉപയോഗിച്ച് മാത്രമാണ് ഇതുവരെ ഈ പദ്ധതികളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, സ്കൂൾ പാചക തൊഴിലാളികൾക്ക്, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾക്കുള്ള ശമ്പളം മുടങ്ങാതെ ഇപ്പോൾ കൊടുത്തു കൊടുത്തു വരുന്നത്. അതിൽ തന്നെ പോരായ്മകളുണ്ട്, ഇനിയൊന്നും പിടിച്ചു നിൽക്കാനാവില്ല. അങ്ങനെ ഒരു നിർബന്ധിത ഘട്ടം വന്നപ്പോൾ ഞങ്ങൾ ഒപ്പിട്ടു. ആ ഒപ്പിട്ടത് കൊണ്ട് കേരളത്തിന്റെ സിലബസിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഒരു വർഗീയവൽക്കരണവും കൊണ്ടുവരില്ല. അതാണ് ഉറപ്പ്, കൊണ്ടുവരില്ല. അപ്പൊ ചോദിക്കും, അതെങ്ങനെ സാധ്യമാകും? NEPയുടെ ഭാഗമായി രണ്ട് പ്രൊജക്ടുകളാണ്. NEPയുടെ ഭാഗമായി രണ്ട് പ്രൊജക്ട്. ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റാണ് PM Usha. പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കേന്ദ്ര പ്രൊജക്റ്റാണ് PM Shri. 2023 NEPയുടെ ഭാഗമായിട്ടുള്ള ആദ്യ പ്രൊജക്ടിൽ കേരള ഗവൺമെന്റ് ഒപ്പിട്ടു. ഞങ്ങൾ ഫണ്ട് സ്വീകരിച്ചു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എവിടെയെങ്കിലും ഒരിടത്ത് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന വർഗീയവൽക്കരണം കൊണ്ടുവന്നു എന്ന് ആർക്കെങ്കിലും പരാതിയുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഒപ്പിട്ടു. അത് ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സാഹചര്യത്തെ മറികടക്കാനുള്ള വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ്. അത് ചെയ്തു എന്നത് അത് ഞങ്ങൾ നിർബന്ധിതമാക്കപ്പെടുകയാണ്. അത് ചെയ്യേണ്ടി വന്നു. അത് ചെയ്തില്ല എങ്കിൽ വരുന്നത് വരും ദിവസങ്ങളിൽ, ഞാൻ പറഞ്ഞില്ലേ 60-40 സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മുഴുവൻ പണവും എടുത്ത് കൊടുത്തിരിക്കുകയാണ് ഈ പറയുന്നതല്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന ആളുകളെ പട്ടിണി കിട്ടാൻ കഴിയില്ല. ദുർബലരായ മനുഷ്യരാണ് പലരും. കോൺട്രാക്ച്വൽ സ്കീം വർക്കിന്റെ ഭാഗമായി വരുന്ന കോൺട്രാക്ച്വൽ ലേബേഴ്സാണ്. നിങ്ങളുടെ തന്നെ ഒരുപാട് സ്റ്റോറികളുണ്ട് ഇതുമായി ബന്ധപ്പെട്ടവർക്ക് വേതനം മുടങ്ങുന്നതെല്ലാമായി ബന്ധപ്പെട്ട് അവരുടെ ജീവനോപാധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന് ഈ പണം ഉപയോഗിച്ച് അവരുടെ മുഴുവൻ കാര്യങ്ങളും ജീവനോപാധികളെ തൃപ്തിപ്പെടുത്തേണ്ട ബാധ്യത കൂടിയുണ്ട്. ആ ബാധ്യതയ്ക്ക് ഞങ്ങൾ നിർബന്ധിതരായി. അത്ര മാത്രമേ ഉള്ളൂ.
അല്ല, CPI ബോധിപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
പറയാം, അതാണ് ഞാൻ പറയുന്ന കാര്യം. അതുകൊണ്ട് CPI ബോധ്യപ്പെടുത്താൻ കഴിയാത്തതാണ്. നിങ്ങൾ ചോദിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണ് അല്ലേ?
അല്ല,
അല്ലല്ല, മാധ്യമപ്രവർത്തകരല്ലേ?
അല്ല പറയാം, അല്ല പറയാം.
ജനയുഗത്തിന്റെ ലേഖനമാണ്. PM സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ആദർശം പണയം വെക്കാനാകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജനയുഗമാണ് ചോദിച്ചിരിക്കുന്നത്.
ഞാൻ രണ്ടിനും മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം, കോൺഗ്രസ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് CPI ഒരു മുന്നണിയിലെ വേറൊരു രാഷ്ട്രീയ പാർട്ടിയായ CPI ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്? അവർക്ക് അവരുടെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ ബോധ്യപ്പെടുത്താൻ പറ്റില്ലല്ലോ.
അതല്ല ചോദ്യം ചോദിക്കുന്നതിന് ഉത്തരം പറയുമല്ലേ?
ഞാൻ മറുപടി പറയാം. അല്ല, പറയട്ടെ, ഞാൻ ചോദ്യത്തിന് മറുപടി പറയാം.
അതല്ലേ?
എനിക്ക് കമന്റ് പറയാനുള്ള അവസരം ചോദ്യം. ശശി തരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഒരു മുന്നണിയിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരും. ഞങ്ങൾ CPI CPI എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ അവിഭാജ്യ ഘടകമാണ് CPI. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, CPIക്ക് അങ്ങനെ ഒരു ആശയ ഈ പറയുന്നതിനകത്ത് ഒരു അഭിപ്രായ ഭിന്നത ഉണ്ട്. അത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് അവരുടെ അഭിപ്രായ ഭിന്നത ഉന്നയിക്കാം. അത് പരിഹരിക്കാൻ കഴിയുന്ന നല്ല രാഷ്ട്രീയ ആരോഗ്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. CPI ഉന്നയിച്ച പ്രശ്നങ്ങളെ അതിന്റെ ശരിയായ അർത്ഥത്തിൽ ചർച്ച ചെയ്യാനുള്ള, അത് പരിഹരിക്കാനുള്ള ശരിയായ രാഷ്ട്രീയ ആരോഗ്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.
പക്ഷെ ചർച്ച വേണ്ടതില്ല, ഇതിൽ നിന്ന് പിന്മാറുകയാണ് വേണ്ടതെന്നാണ് CPI നിലപാട്.
അത് പരിഹരിക്കും.
ഇനി ചർച്ച വേണ്ടെന്നാണ് CPI പറയുന്നത്.
CPI ഇപ്പോഴും പറയട്ടെ, CPI ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മുന്നണിയെടുത്ത ഒരു പൊതു തീരുമാനം, ആ തീരുമാനത്തിന് അഭിപ്രായ ഭിന്നത ഉണ്ട്. ആ അഭിപ്രായ ഭിന്നത ചർച്ച ചെയ്യാൻ, അതിൽ വ്യക്തത വരുത്താൻ, അത് പരിഹരിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ ആരോഗ്യമുള്ള മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇതിന്റെ ഇപ്പോൾ സ്റ്റെപ്പിൻ ചോദിച്ച ചോദ്യം എന്താണ്? അവരിപ്പോൾ എന്താ നിലപാടെടുത്തിരിക്കുന്നത് അല്ലേ? സോറി, ചോദിച്ച ചോദ്യം wait and see.
എന്തിനാണ് മുഖ്യമന്ത്രി ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, അവരുമായി ചർച്ച ചെയ്യില്ല എന്ന് പറയുന്നു, ഇനി അത്തരത്തിൽ പിന്മാറാൻ പറ്റില്ല എന്നുള്ള നിലപാട് CPI നേതൃത്വത്തെ അറിയിക്കുന്നു, അവർ തന്നെ പരസ്യമായി അത് വ്യക്തമാക്കുന്നു. ഇന്ന് അവരുടെ മുഖപത്രമായ ജനയുഗം അത് വ്യക്തമാക്കി പറയുന്നു. അപ്പോഴും പറയുന്നു നല്ല രാഷ്ട്രീയ ആരോഗ്യമുണ്ട്, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല. ഭരിക്കുന്നത് ഇടതു മുന്നണിയാണ്.
അതെ,
ഇവിടെ ആരെ പറ്റി നിങ്ങൾക്ക് ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം മുന്നണിയിലെ ആൾക്കാരെ പോലും ബോധിപ്പിക്കാൻ പറ്റാതെ ആ ക്യാബിനറ്റിൽ 2 തവണ എടുത്തൊരു വിഷയം അവർ പോലും അറിയാതെ നടപ്പാക്കിയ ഒരു CPM പാർട്ടിയാണ് ഇനി നല്ല രാഷ്ട്രീയ ആരോഗ്യമുണ്ട് അവരെ ബോധ്യപ്പെടുത്തുമെന്ന് പറയുന്നത്.
അതായത് നിങ്ങൾ ഉന്നയിച്ചത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, PM Shri ഒപ്പിട്ടത് ശരിയാണ്, അത് കേരളത്തിൽ കേന്ദ്ര നയം നടപ്പിലാക്കുന്നതല്ലേ എന്നുള്ളത് പൊളിറ്റിക്കൽ പ്രശ്നം ഒരു വശം. രണ്ടാമത്തെ പ്രശ്നം നിങ്ങൾ വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മുന്നണിക്കകത്തുള്ള അഭിപ്രായ ഭിന്നതയെക്കുറിച്ച്. അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്, അത് ശരിയാണല്ലോ, അത് ശരിയാണല്ലോ. അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്. ആ അഭിപ്രായ ഭിന്നത അതേക്കുറിച്ചാണ് നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. അത് പരിഹരിക്കാൻ ഞങ്ങൾക്കൊരു സമയത്ത് ഞങ്ങളത് പരിഹരിച്ചോളാം. ഞങ്ങൾക്കത് പരിഹരിക്കാൻ കഴിയും. അതിന് പറ്റുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ പറയട്ടെ, പല ഘട്ടങ്ങളിലും മുൻപും ഒരു മുന്നണിയിൽ CPM CPIയും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് നിങ്ങൾ ഇതുപോലെ ഒരുപാട് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത വാർത്തകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ആ അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് കൂടുതൽ ശക്തിയോടെ കേരളത്തിലെ LDF മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, വെയിറ്റ് ആൻഡ് സീ. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ കൊടുത്ത വാർത്തകളും അത് വരാൻ പോകുന്നു, ഇത് വരാൻ പോകുന്നു, പുലി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് കൊടുത്ത വാർത്തകളെല്ലാം സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. അത് ഓർത്ത് പിന്നീട് നിങ്ങൾക്ക് ലജ്ജ തോന്നാതിരുന്നാൽ മതി.
അല്ലെ, ഒറ്റ കാര്യം ചോദിച്ചു, ഒറ്റ കാര്യം.
CPI സംസ്ഥാന സെക്രട്ടറി പറയുകയാണ് ഇത് എന്ത് സർക്കാരാണ്, എന്ത് സംവിധാനമാണെന്ന് ചോദിക്കുന്ന CPI സംസ്ഥാന സെക്രട്ടറിയാണ്. എന്ത് സർക്കാരാണെന്ന് ചോദിക്കുന്നത് ജനങ്ങളുടെ ഇടയിലുള്ള ഏറ്റവും പ്രഗത്ഭനായ നേതാവ് തന്നെയാണ്. അങ്ങനെ ചോദിച്ചു. ആ പത്രസമ്മേളനത്തിൽ സ്ഥാനമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാത്രമല്ല, ഇത് എന്ത് സർക്കാരാണെന്നാണ് ഉണ്ണികൃഷ്ണൻ ചോദിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും CPI ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയിലെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോ നിങ്ങൾ ഈ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയണമെങ്കിൽ ഞാൻ മുന്നണി മര്യാദ ലംഘിക്കും. CPM പറയട്ടെ,
അതായത് ബിനോയ് വിശ്വം മുന്നണി മര്യാദ ലംഘിച്ചു എന്നാണോ?
ഞാൻ പറഞ്ഞിട്ടില്ല, അത് താങ്കൾ പറഞ്ഞാണ്.
അല്ല, അതിന് മറുപടി പറയണമെങ്കിൽ മുന്നണി മര്യാദ ലംഘിക്കണം എന്ന് പറയുന്നു.
അല്ലെ? അതല്ല, ഞാൻ വളരെ ആദ്യം മുതലേ പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതാണ്. അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏതുതരം അഭിപ്രായ ഭിന്നതയും പരിഹരിക്കാനുള്ള രാഷ്ട്രീയ ഇടതുപക്ഷ ജനാധിപത്യം, അതാണ് പൊളിറ്റിക്സ്, അതാണ് CPI.
ഒരു കാര്യം കൂടി, അല്ലല്ല, ഒറ്റ കാര്യം. അതായത് ചെയ്തത് ശരിയാണ്. അതായത് മുന്നണി മര്യാദകൾ ലംഘിച്ചുകൊണ്ട് ക്യാബിനറ്റിൽ 2 തവണ വന്ന വിഷയം പിന്നീട് ആരും അറിയാതെ പോയി ഒപ്പിട്ടത് ശരിയാണോ ഇല്ലയോ? ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്തത് ശരിയാണോ?
ശരിയാണ്, ശരിയാണ്.
ശരിയാണ്, ശരിയാണ്.
ഞാൻ പറഞ്ഞത് കേട്ടോ, എന്റെ അഭിപ്രായമാണ് പറയുന്നത്, കേൾക്ക്.
അല്ലെ, ഇത് AA റഹീം എന്നൊരു വ്യക്തിയുടെ അഭിപ്രായമല്ല, DYFIയുടെ അഭിപ്രായം, അതിന്റെ അഭിപ്രായം.
അതെ അതെ, DYFIയുടെ അഭിപ്രായം പറയാം. DYFIയുടെ അഭിപ്രായം എന്തുകൊണ്ട് ശരിയെന്ന് വിശദീകരിക്കണ്ടേ? ശരിയാണ് എന്തുകൊണ്ടെന്നാൽ
അതായത് ഒപ്പിട്ടത് ശരിയാണ് എന്നുള്ളതാണ്.
അതേ ആണെന്ന് DYFIയുടെ അഭിപ്രായം അതാണ്. കാരണം പറയാം, കാരണം കൂടി ബാക്കി കൂടെ എഴുതുന്നതാണ്. ഈ പദ്ധതിയുടെ NEPയുടെ ഭാഗമായിട്ടുള്ള രണ്ട് പ്രൊജക്ടുകളാണ് നടക്കുന്നത്. ഒന്ന്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് PM Usha.
അത് 2023-ൽ ഒപ്പിട്ടു. ക്യാബിനറ്റ് കാണാതെയാണ്, ക്യാബിനറ്റ് കാണേണ്ട കാര്യമില്ല. രണ്ട്, അതേപോലെയുള്ള മറ്റൊരു പദ്ധതിയാണ് PM Shri. അത് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഏത്? പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഒരു ചർച്ച രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. അപ്പോ വകുപ്പ് സെക്രട്ടറി പോയാണ് ഒപ്പിട്ടിരിക്കുന്നത്. വകുപ്പ് സെക്രട്ടറി PM ഉഷയും അങ്ങനെ ഒപ്പിട്ടു. 2023-ൽ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ PM Usha നമ്മൾ ഒപ്പിട്ടിരിക്കുന്നു. 2020-ൽ തന്നെ നമ്മുടെ ഇതിലെ സമഗ്ര ശിക്ഷ അഭിയാനെ ഇതിന്റെ ഭാഗമാക്കി. ഓരോ ഘട്ടങ്ങളും നടന്നു തന്നെയാണ്. ഇപ്പൊ ഇന്നലെ ഞാനൊരു വാർത്ത കണ്ടു, നമ്മുടെ വേറൊരു വകുപ്പിൽ ഈ പറയുന്ന നടപ്പിലാക്കി. അതിന്റെ വസ്തുതയിലേക്ക് പോകാത്തത് അത് പറയാട്ടെ, ഞാനത് മനസ്സിലാക്കിയിട്ടില്ല, അതിന്റെ കൂടുതലായി പഠിച്ചിട്ടില്ല. അപ്പോ PM Usha എന്ന് പറഞ്ഞാൽ അത് മാത്രം എടുത്താൽ മതിയല്ലോ. ഞങ്ങൾ എന്തുകൊണ്ടാണ് ശരിയെന്ന് പറയുന്നത്? PM ശ്രീയിൽ ഒപ്പിട്ടതിൽ തെറ്റില്ല, അത് ശരിയാണ്. അതിന്റെ കാരണം എന്താണ്? അതിന് ഗവൺമെന്റ് ഒരു ഫെഡറൽ സ്റ്റേറ്റില്, ഒരു ഫെഡറൽ രാജ്യത്ത് ഒരിക്കലും കേന്ദ്ര സർക്കാർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്യുന്നത്. അവര് ഞങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതികളിൽ നിങ്ങൾ ഭാഗമായില്ല എങ്കിൽ നിങ്ങൾക്ക് 60-40 ഞങ്ങളുടെ ഭാഗം ഞങ്ങൾ തരില്ല, പണം തരില്ല, വിഹിതം തരില്ല എന്ന് പറയാം. അപ്പൊ ഞങ്ങൾ സപ്പോസ് ഒപ്പിടാതിരുന്നിരിക്കട്ടെ, ഇത്രയും നാളായി ഇത് ഒപ്പിടാത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് പണം തരുന്നില്ല. കേരളത്തിലെ കൂടുതലുള്ള എംപിമാർ കോൺഗ്രസ് അല്ലേ? ഒരാൾ രാജ്യസഭയിലോ ലോക്സഭയിലോ ഉന്നയിച്ചിട്ടില്ലല്ലോ, എന്ത് ഉന്നയിക്കാത്തത്? പിന്നെ ഇത് സംബന്ധിച്ച് അഭിപ്രായം എഴുതുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് അത് സംബന്ധിച്ച് കേരളം എന്ന് പറയുന്ന കേരളത്തിന് കിട്ടേണ്ട പണം ഒപ്പിട്ടില്ലെങ്കിൽ തരില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഏതേ മാധ്യമങ്ങൾ പറയാത്തത്? ഇനിപ്പോട്ടെ, അതുകൊണ്ടേ 2023-ൽ ഞങ്ങൾ ഒപ്പിട്ടു. ഇപ്പോൾ ഒപ്പിട്ടപ്പോ എന്തോ വലിയ സംഭവമാണ് PM Shri കൊണ്ട്. ഈ PM ഒപ്പിട്ടപ്പോ നിങ്ങളൊന്നും ജീവിച്ചിരിക്കുകയായിരുന്നു.
അതിന്റെ SFI ബോധിപ്പിക്കാൻ പറ്റില്ല. ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ് നിവേദനം കൊടുത്തതാണ്. ഇതിപ്പോ ചെയ്തപ്പോഴും നിവേദനം കൊടുത്തത് SFI ബോധിപ്പിക്കാൻ ഡിവൈഎഫ്ഐക്ക് പാർട്ടിക്ക് കഴിയുന്നില്ലേ? മാധ്യമങ്ങളെ മാത്രം പഴിചാരിയിട്ട് കാര്യമുണ്ടോ?
പറയാം, SFI എന്ന് പറയുന്നത് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ അല്ലേ? അവർക്ക് SFIന്റെയും ഡിവൈഎഫ്ഐയുടെയും നിങ്ങളൊരു ചോദ്യം, ആ ചോദ്യം ചോദിച്ചില്ല. NEPയോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞങ്ങൾക്ക് അഭിപ്രായ ഭിന്നതയുണ്ട്, അപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, നാളെയുണ്ട്. അത് ആ SFI പറഞ്ഞു. ഞങ്ങൾ ഒപ്പിടാതിരുന്ന രാഷ്ട്രീയ സാഹചര്യത്തെയാണ് വിശദീകരിക്കുന്നത്. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ അതിന് ശരിയാണ് പറയുന്നത്.
ദേശീയ വിദ്യാഭ്യാസ നയത്തെ DYFI എന്ത്
DYFI അതിന് വിയോജിപ്പുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് അപ്പോഴിപ്പോഴും വരുന്നു.
അല്ല, അങ്ങനെ എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്ത് കുഴപ്പം നിങ്ങൾ പറഞ്ഞു തരുമെന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നത് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഞാൻ എന്റെ നിലപാട് മാറ്റി. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് യാതൊരു കുഴപ്പമില്ലെന്നാണ് സംസ്ഥാനത്തെ LDF സമിതി പറയുന്നത്.
ഇവിടെ ഈ ഏതെങ്കിലും ഒരു മാധ്യമ വാർത്താ സമ്മേളനത്തിലോ അതിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥർ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി അല്ലാതെയുള്ള സബ് ഇമ്മ്യൂണൈസേഷൻ എന്ന് പറയുന്ന അജണ്ടയുടെ ഭാഗമായി സിലബസുകൾ വെട്ടിമാറ്റിയപ്പോൾ അത് പറ്റില്ലെന്ന് നിലപാടെടുത്ത ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. മനസ്സിലായില്ലേ? കേരളത്തിലെ ഏതെങ്കിലും തരത്തിലെ വർഗീയവൽക്കരണത്തിന് അത് കേന്ദ്ര സർക്കാർ നടക്കുന്നത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ വേഷത്തിന്റെ ഭാഗമായിട്ടുള്ള വിഭജനങ്ങൾ പോലും കേരളത്തിലെ സ്കൂളുകളിൽ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാട് സ്വീകരിച്ച കേരള വിദ്യാഭ്യാസ മന്ത്രിയാണ് സഖാവ് വി ശിവൻകുട്ടി. കേരളത്തിലെ ഗവൺമെന്റ് ആസ് എ ഹോൾ. അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾ വെറുതെ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ട. കേരളത്തിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം വിശദീകരിച്ചാൽ മതി. PM ശ്രീയിൽ ഒപ്പിടാതിരുന്നാൽ ഈ ഫണ്ട് ഞങ്ങൾക്ക് കിട്ടില്ല. അത് പാർലമെന്റിൽ തന്നെ ഉത്തരവിൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ അതിന്റെ പേരിൽ ഫണ്ട് തരാതിരുന്നതിനെ കുറിച്ച് കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിന് വേണ്ടി ശബ്ദം ഉയർത്താനല്ലേ പാർലമെന്റിൽ പോയി? ഒരു ചോദ്യം, ഒരു ശബ്ദം കേരളത്തിന് ഈ തടഞ്ഞു വെച്ചിരിക്കുന്ന പണത്തെക്കുറിച്ച് കേരളത്തിൽ നിന്ന് പോയ കോൺഗ്രസ് നേതാക്കൾ മിണ്ടിയിട്ടില്ലല്ലോ. എന്നിട്ടോ ഇപ്പോൾ ഞങ്ങൾ ഒപ്പിടാൻ നിർബന്ധിതരായി. അപ്പോൾ പ്രശ്നം ഉന്നയിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ PM ഉഷയിൽ ഒപ്പിട്ടപ്പോൾ ഇവരാരും ഈ നാട്ടിലില്ലായിരുന്നു. PM ഉഷയിൽ ഒപ്പിട്ടു, ഞങ്ങൾ പണം വാങ്ങി മുമ്പോട്ട് പോയി, ഇവരത് അറിഞ്ഞതേ ഇല്ലല്ലോ. അപ്പൊ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇതിന് വേറെ തരത്തിലൊരു പ്രതിസ്ഥാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്.
ഇടതുപക്ഷ മുന്നണിയിൽ ദോഷം ചെയ്യില്ലേ?
കാരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അത് നേരത്തെ പറഞ്ഞല്ലോ, പെണ്ണിന്റെ ചെലവിൽ ദോഷമുണ്ടാകുന്നു നമ്മൾ ആരും കരുതണ്ട. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൃത്യമായ ആരോഗ്യമുണ്ട്, ഒരു രാഷ്ട്രീയ ആരോഗ്യം. അതുകൊണ്ട് കാണാം, അത് പരിഹരിക്കും, ശക്തമായി തന്നെ മുമ്പോട്ട് പോകും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ വലിയ വിജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്.